സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് 4 വയസ്സുകാരി മരിച്ച സംഭവത്തിൽ പ്രിൻസിപ്പലിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. ബംഗളൂരുവിലെ സ്കൂളിൽ വെച്ച് കോട്ടയം മണിമല സ്വദേശി ജിറ്റോ ടോമി ജോസഫിന്റെ മകൾ ജിയന്ന ആന്റോ ജിറ്റോ വീണു മരിച്ച സംഭവത്തിലാണ് കോട്ടയം സ്വദേശി തോമസ് ചെറിയാനെ പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. സ്കൂളിലെ മറ്റൊരു ജീവനക്കാരനെ പ്രതിയാക്കിയാണ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. മരണത്തിൽ സ്കൂളിലെ ആയയ്ക്ക് പങ്കുള്ളതായി സംശയിക്കുന്നുവെന്നും വിശദമായ അന്വേഷണം വേണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതിന് പിറകെയാണ് പ്രിൻസിപ്പലിനെതിരെയും കേസെടുത്തത്. കുട്ടി ഛർദ്ദിക്കുന്നുവെന്ന് വിളിച്ചറിയിച്ചതനുസരിച്ച് സ്കൂളിലെത്തിയ മാതാപിതാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെയാണ് കാണാനായത്. എങ്ങനെയാണ് പരിക്ക് പറ്റിയതെന്ന വിവരം സ്കൂൾ അധികൃതർ ആദ്യം മറച്ചുവെച്ചു. ഇതോടെ ചികിത്സ വൈകി. 3 ആശുപത്രികൾ കയറിയിറങ്ങിയ ശേഷമാണ് ഹെബ്ബാളിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിച്ചത്. ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയിൽ കുട്ടിയുടെ തല തകർന്നിരുന്നു. വെന്റിലേറ്ററിലേക്ക് മാറ്റിയ ജിയാനയ്ക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചിരുന്നു. തുടക്കത്തിൽ ഒപ്പമുണ്ടായിരുന്ന സ്കൂൾ പ്രിൻസിപ്പളായ തോമസ് ചെറിയാൻ കുട്ടി അബോധാവസ്ഥയിലായതോടെ സ്ഥലത്തുനിന്ന് മുങ്ങിയതും മാതാപിതാക്കളുടെ സംശയം ഇരട്ടിപ്പിച്ചു. സ്കൂളിലെ ആയമാരിലൊരാൾ കുട്ടിയോട് മോശമായി പെരുമാറിയിരുന്നു. ഇതേ തുടർന്ന് മാതാപിതാക്കളും ഇവരും തമ്മിലുള്ള പ്രശ്നത്തിൽ കുട്ടിയോട് പക വീട്ടിയെന്ന സംശയവും ഉയരുന്നുണ്ട്. സ്കൂളിലെ CCTV ദൃശ്യങ്ങൾ പ്രിൻസിപ്പൽ തോമസ് ചെറിയാൻ നശിപ്പിച്ചതായും അച്ഛനമ്മമാർ ആരോപിക്കുന്നു. FIR register ചെയ്തതിന് പിറകെ ഒളിവിൽ പോയ പ്രിൻസിപ്പലിനായി പോലീസ് ഊർജിത അന്വേഷണം തുടരുന്നു. News desk, Malayalam television.